ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് ഹൃദ്യമായ സ്വാഗതം. മഹാശിവപുരാണത്തിലെ സാക്ഷാൽ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെയും ബ്രഹ്മദേവൻ്റെയും ഉൽപ്പത്തിയെക്കുറിച്ചറിയാം. അനാദികാലത്ത് പ്രപഞ്ചം കൂരിരുട്ടിൽ മുങ്ങിക്കിടന്നിരുന്ന സമയം. അന്ന് സൂര്യനോ ചന്ദ്രനോ ഗ്രഹങ്ങളോ നക്ഷത്രങ്ങളോ യാതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അഗ്നി, വായു, ജലം, ഭൂമി ഇവയുടെ ഒരംശം പോലും അന്ന് ഉണ്ടായിരുന്നില്ല. എങ്ങും വെറും ശൂന്യാകാശം മാത്രം. ആ സമയത്ത് സത് മാത്രം അവശേഷിച്ചിരുന്നു. സത്തിന് രൂപമോ നാമമോ നിറമോ ഒന്നും ഉണ്ടായിരുന്നില്ല. വലുതെന്നോ ചെറുതെന്നോ ഒന്നും പറയാനാവില്ല. സത് ഉണ്ടെന്നുള്ള ആ അവസ്ഥയെ മാത്രമാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സത് എന്നത് സത്യമാണ്, ജ്ഞാനസ്വരൂപമാണ്, അനന്തവും പരമാനന്ദമയവും പരമജ്യോതി സ്വരൂപവുമാണ്, അപ്രമേയവും ആധാരരഹിതവുമാണ്. പരബ്രഹ്മം കുറേ കാലങ്ങൾക്കു ശേഷം സൃഷ്ടിക്കുള്ള സമയമായപ്പോൾ മറ്റൊന്നിന് ആഗ്രഹിച്ചു. അതിൻ്റെ ഉള്ളിൽ ഒന്നിൽ നിന്ന് അനേകം ഉണ്ടാകുന്നതിനുള്ള ആഗ്രഹമുണ്ടായി. അപ്പോൾ നിരാകാരമായ ആ പരമാത്മാവ് സ്വന്തം ലീലാശക്തി കൊണ്ട് തനിക്ക് രൂപം ഉണ്ടാ ഉണ്ടാവുന്നതിനും നിശ്ചയിച്ചു. ആ മൂർത്തി സർവ ഐശ്വര്യങ്ങളോട് കൂടിയതും സർവജ്ഞാനവും ശുഭസ്വരൂപയും സർവരൂപയും സർവദർശിനിയും സർവകാരിണിയും എല്ലാവർക്കും ഒരേ ഒരു ആരാധനാപാത്രവും സർവതും തരുന്നതും സകല സംസ്കാരങ്ങളുടെ കേന്ദ്രവുമായിരുന്നു. ശുദ്ധരൂപിണിയായ ആ ഈശ്വരമൂർത്തി ഉണ്ടാവുന്നതിന് നിശ്ചയിച്ചപ്പോൾ അദ്വിതീയവും അനാദിയും അനന്തവും സർവപ്രകാശകയും ചിന്മയവും സർവവ്യാപിയും അവിനാശിയുമായ ബ്രഹ്മം ഉള്ളിൽ മറഞ്ഞു. അത് മൂർത്തിയില്ലാത്ത പരബ്രഹ്മമായിരുന്നു. അതിൻ്റെ മൂർത്തിയാണ് ഭഗവാൻ സദാശിവൻ. ആ സദാശിവനാവട്ടെ സ്വന്തം ശിരസിൽ ഗംഗയെ ധരിച്ചിരുന്നു. നെറ്റിയിൽ ചന്ദ്രക്കല ശോഭിച്ചിരുന്നു. അദ്ദേഹത്തിന് അഞ്ച് മുഖങ്ങളുണ്ടായിരുന്നു. ഓരോ മുഖത്തിനും മുമ്മൂന്ന് കണ്ണുകളും ഹൃദയം സദാ പ്രസന്നവുമായിരുന്നു. അദ്ദേഹത്തിന് പത്തു കൈകളുണ്ടായിരുന്നു. ആ കൈകളിലെല്ലാം ശൂലവും ധരിച്ചിരുന്നു. ഈ കർപ്പൂരകാന്തിയെ വെല്ലുന്ന നിറത്തോടുകൂടി ആ കാലസ്വരൂപിയായ ബ്രഹ്മം ശരീരം മുഴുവൻ ഭസ്മത്താൽ ലേപനം ചെയ്തിരുന്നു. ഒരിക്കൽ സദാശിവൻ ശക്തിയോടുകൂടി ശിവലോകം എന്ന പേരായൊരു സ്ഥലം നിർമ്മിക്കുകയുണ്ടായി. പരമമായ മോക്ഷത്തിൻ്റെ സ്ഥാനമായ ആ ഉത്തമ സ്ഥലം പിന്നീട് കാശി എന്നാണ് അറിയപ്പെട്ടത്. സദാശിവനും പരാശക്തിയും ഭാര്യ ഭർതൃരൂപത്തിൽ അവിടെ ആനന്ദപൂർവം പരിലസിച്ച് വന്നു. ആനന്ദത്തിന് കാരണമായ ആ സ്ഥലത്തിന് ഭഗവാൻ ആനന്ദവനം എന്നാണ് പേരിട്ടത്. പിന്നീട് പ്രളയകാലത്ത് പോലും ആ സ്ഥലത്തെ മഹേശ്വരൻ തൻ്റെ സാന്നിധ്യത്തിൽ നിന്നും അകറ്റിയിരുന്നില്ല.
അതിനാൽ തന്നെ അത് അവിമുക്തം എന്ന പേരിലും പിന്നീട് അറിയപ്പെട്ടു. അങ്ങനെ ആ ദമ്പതികൾ ആ ആനന്ദവനത്തിൽ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി കഴിഞ്ഞു. അങ്ങനെ കഴിയുമ്പോൾ അവരുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ടായി, സൃഷ്ടികർമ്മങ്ങൾ നടത്തുന്നതിന് ഒരാൾ കൂടി ഉണ്ടാവണം എന്ന്. ആ വ്യക്തിയിലൂടെ സൃഷ്ടി വർദ്ധിപ്പിക്കണം. അതിനുശേഷം ഇരുവർക്കും കാശിയിൽ വസിച്ചുകൊണ്ട് ഇഷ്ടാനുസരണം നിർവാണ ചുമതല നിർവഹിക്കാമല്ലോ. അങ്ങനെ തങ്ങളുടെ ആ ഒരു ഇച്ഛപ്രകാരം ആ പുരുഷൻ എക്കാലത്തും സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തിക്കൊണ്ടിരിക്കും. ആ ഒരു ചിന്തയോടുകൂടി സർവവ്യാപിയായ സദാശിവൻ ശക്തിയോടുകൂടി സ്വന്തം വാമഭാഗത്തിൻ്റെ പത്തവയവങ്ങളിലും അമൃത് പുരട്ടി. അങ്ങനെ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആ ഭാഗത്തു നിന്ന് ത്രിലോകങ്ങളിലേക്കും അതിസുന്ദരനായൊരു പുരുഷൻ രൂപമെടുത്തു. സത്വഗുണം വർദ്ധിച്ച അദ്ദേഹം ശാന്തനും അളവറ്റ ഗാംഭീര്യത്തിൻ്റെ ആഗമന സമുദ്രവുമായിരുന്നു. മാത്രമല്ല ക്ഷമയുടെ ആ മൂർത്തിമദ്ഭാവവുമായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ ശരീരകാന്തി ഇന്ദ്രനീലരത്നത്തിന് തുല്യവും ഓരോ അംഗവും കോടിപ്രഭയോടും കൂടി പ്രകാശിച്ചിരുന്നു. താമരപ്പൂവിനെ വെല്ലുന്ന നയനങ്ങളും ഐശ്വര്യം തുളുമ്പുന്ന ആ ശരീരത്തോടു കൂടിയവനുമായ പുരുഷൻ സ്വർണവസ്ത്രങ്ങൾ അണിഞ്ഞിരുന്നു. ആ പുരുഷൻ ആരാലും പരാജയപ്പെടുത്തുവാനാവാത്ത അത്രയും ബലമേറിയ കൈത്തണ്ടകളോട് കൂടിയവനായിരുന്നു. അദ്ദേഹം സദാശിവനെ നമസ്കരിച്ചിട്ട് ചോദിച്ചു, അല്ലയോ സ്വാമിൻ, എനിക്കെന്തു പേരാണങ്ങ് നിർദ്ദേശിച്ചിരിക്കുന്നത്? എൻ്റെ ജോലി എന്താണ്? ഇവ അരുളി ചെയ്താലും എന്ന് ആ പുരുഷൻ പറഞ്ഞപ്പോൾ അത് കേട്ട് സന്തുഷ്ടനായ പരമേശ്വരൻ തൻ്റെ ഗംഭീരമായ സ്വരത്തിൽ പറഞ്ഞു, ഹേ വത്സ, നീ എങ്ങും വ്യാപിച്ചിരിക്കുന്നവനാകയാൽ വിഷ്ണു എന്ന പേരിൽ അറിയപ്പെടും. കൂടാതെ ഭക്തർക്ക് സൗഖ്യം നൽകുന്നതിനാൽ മറ്റനേകം പേരുകളും നിനക്കുണ്ടാവും. അതിനാൽ നീ ഉടൻ തന്നെ സുസ്ഥിരവും ഉത്തമവുമായ തപസ്സനുഷ്ഠിക്കുക. ഏതു കാര്യവും സാധിപ്പിക്കുന്നതിന് ഉത്തമമായ മാർഗമാണത്. അങ്ങനെ സദാശിവൻ ഇങ്ങനെ അരുളി ചെയ്ത ശേഷം ശ്വാസമാർഗത്തിലോടുകൂടി ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന് വേദജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ ശ്രീഹരി ഭഗവാനെ വന്ദിച്ച ശേഷം തപസ്സനുഷ്ഠിക്കുവാൻ പുറപ്പെട്ടു. ശക്തിയോടുകൂടി ഭഗവാൻ അപ്പോൾ അന്തർധാനം ചെയ്തു അവിടെ നിന്ന്. അങ്ങനെ ഭഗവാൻ മഹാവിഷ്ണു വളരെ കാലം തപസ്സനുഷ്ഠിച്ചുകൊണ്ടിരുന്നു. ആ തപസ്സിൻ്റെ കാഠിന്യത്താൽ ക്ഷീണിതനായ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും പലതരം ജലധാരകൾ ഉണ്ടായി. ആ ജലം ശൂന്യമായ ആകാശം മുഴുവനും വ്യാപിച്ചു. ആ അവസരത്തിൽ ക്ഷീണിതനായ ഭഗവാൻ സ്വയം ശയിച്ചു. അങ്ങനെ വളരെ കാലം സന്തോഷത്തോടുകൂടി നാരത്തിൽ അഥവാ ജലത്തിൽ വെള്ളത്തിൽ ശയിച്ചതിനാൽ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന് നാരായണൻ എന്ന പേരുണ്ടായി. അക്കാലത്ത് നാരായണൻ അല്ലാതെ മറ്റൊരു പ്രകൃതി വസ്തുക്കളും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നാരായണൻ ജലത്തിൽ ശയിക്കവേ അദ്ദേഹത്തിൻ്റെ നാഭിയിൽ നിന്നും വളരെ വലുതും അത്യുത്തമവും അനേകം ദളങ്ങളോട് കൂടിയതുമായൊരു താമരപ്പൂവ് ഉണ്ടായി. സൂര്യന് തുല്യം ശോഭിച്ചിരുന്ന ആ പൂവിന് മഞ്ഞ നിറമായിരുന്നു. അതിൻ്റെ സൗന്ദര്യം എത്ര വർണ്ണിച്ചാലും മതിയാവുമായിരുന്നില്ല.
സമ്പൂർണ്ണ തത്വങ്ങളോട് കൂടിയതും അത്ഭുതവും നയനാനന്ദകരവുമായിരുന്നു ആ ഒരു താമരപ്പൂവ്. അതിനുശേഷം മഹേശ്വരൻ തൻ്റെ വാമഭാഗത്തു നിന്നും ബ്രഹ്മദേവനെ സൃഷ്ടിച്ചു. മായയാൽ മോഹിപ്പിച്ച് നാരായണന്റെ നാഭീകമലത്തിൽ ഇരുത്തി ബ്രഹ്മദേവനെ. ബ്രഹ്മദേവനാവട്ടെ നാല് മുഖങ്ങളും ചുവന്ന നിറവും ശിരസ് ത്രിപുണ്ടരേഖകൾ കൊണ്ട് അടയാളപ്പെടുത്തിയതുമായിരുന്നു. അങ്ങനെ ബ്രഹ്മദേവൻ ശിവമായയാൽ മോഹിതനാകയാൽ അദ്ദേഹത്തിന് ജ്ഞാനശക്തി കുറവായിരുന്നു. അതിനാൽ വിധാതാവ് താൻ ആര്, തന്നെ സൃഷ്ടിച്ചതാരാണ്, എവിടെ നിന്നുമാണ് താൻ വന്നത്, താൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നൊന്നും അറിയാതെ വിഷമിച്ചിരുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു വിചാരം കടന്നുകൂടി. താൻ ഇരിക്കുന്ന താമരപ്പൂവിൻ്റെ തണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ അല്ലേ, അതിനാൽ തന്നെ സൃഷ്ടിച്ച പുരുഷനും അവിടെ ഉണ്ടായിരിക്കണം. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ബ്രഹ്മാവ് താമരപ്പൂവിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്നു. ആയിരക്കണക്കിന് വർഷം ആ താമരയ്ക്ക് ചുറ്റും കറങ്ങി നടന്നിട്ടും ബ്രഹ്മദേവന് താമരപ്പൂവിൻ്റെ ആ ഒരു ഉത്ഭവസ്ഥാനം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ബ്രഹ്മാവിനൊരു സംശയം, ഇനി മുകളിലോട്ട് പോയി നോക്കിയാലോ? അങ്ങനെ വിധാതാവ് എന്തു ചെയ്തുവെന്നോ, താമരപ്പൂവിൻ്റെ ആ നാളം വഴി, ആ തണ്ടുവഴി മുകളിലേക്ക് കയറി. വളരെ ഉയരം വരെ എത്തിയിട്ടും പൂവിൻ്റെ മധ്യത്തിലെത്തുവാനാവാതെ നിരാശനായി നിൽക്കുമ്പോൾ അതാ ആകാശത്തു നിന്നുമൊരു അശരീരി കേൾക്കുകയുണ്ടായി, തപ തപ എന്ന്, അതായത് തപസ്സു ചെയ്യുക. ഈ വാക്കുകേട്ട് സ്വന്തം പിതാവിനെ കാണുന്നതിനായി പന്ത്രണ്ട് വർഷം കഠിനമായ തപസ്സനുഷ്ഠിച്ചു ബ്രഹ്മദേവൻ. ഒടുവിൽ നാല് കൈകളും സുന്ദരമായ നയനങ്ങളോടും കൂടിയവനുമായി ഭഗവാൻ ശ്രീ മഹാവിഷ്ണു അവിടെ പ്രത്യക്ഷപ്പെട്ടു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ശംഖ ചക്ര ഗദാ പത്മം ഉണ്ടായിരുന്നു. കാർമേഘത്തിൻ്റെ കാന്തിയോട് കൂടിയ ആ ദിവ്യമായ രൂപം മഞ്ഞപ്പട്ടു ധരിച്ചിരുന്നു. തലയിൽ കിരീടവും മാറിൽ വിലയേറിയ ആഭരണങ്ങളും അണിഞ്ഞിരുന്നു. ഭഗവാൻ തൻ്റെ അഭൗമമായ സൗന്ദര്യം ബ്രഹ്മദേവന് കാണിച്ചു കൊടുത്തു. അതുകണ്ട് ബ്രഹ്മദേവൻ അത്ഭുതപ്പെട്ടു. അദ്ദേഹത്തിന് സന്തോഷവും ആശ്ചര്യവും ഉണ്ടായി. അങ്ങനെ നാരായണൻ ബ്രഹ്മദേവനുമായി സംസാരത്തിലേർപ്പെട്ടു. എന്നാൽ ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ മായയാൽ അവർ തമ്മിലൊരു തർക്കമുണ്ടായി. ആ ഒരു അവസരത്തിൽ അവരുടെ മധ്യത്തിൽ ഒരു വലിയ അഗ്നിസ്തംഭം, ജ്യോതിർലിംഗം പ്രത്യക്ഷപ്പെട്ടു. അതിൻ്റെ ആദിയും അന്തവും കണ്ടുപിടിക്കുവാനായി വിഷ്ണു ഭഗവാൻ താഴോട്ടും ബ്രഹ്മദേവൻ മുകളിലോട്ടുമായി യാത്ര തിരിച്ചു. അങ്ങനെ വളരെ കാലം സഞ്ചരിച്ചിട്ടും ജ്യോതിർലിംഗത്തിൻ്റെ ആദിയും അന്തവും കണ്ടെത്തുവാനാവാതെ ഇരുവരും നിരാശരായി മടങ്ങി. ആ ജ്യോതിർരൂപത്തിന് പറയത്തക്ക സ്വരൂപം ഉണ്ടായിരുന്നില്ല. ഒടുവിൽ മനസ്സ് സ്വസ്ഥമാക്കി അവരിരുവരും ആ അഗ്നിസ്തംഭത്തെ നമസ്കരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: മഹാപ്രഭോ, അങ്ങാരാണ്? എന്താണ് അങ്ങയുടെ സ്വരൂപം? ഞങ്ങൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ആ സ്വരൂപത്തെ കാണാൻ ആവുന്നില്ല. ദയവായി ഈ ഭക്തരിൽ കനിവുണ്ടായി അങ്ങയുടെ യഥാർത്ഥമായ രൂപം ഞങ്ങളെ കാണിച്ചു തന്നാലുമെന്ന് പ്രാർത്ഥനയോടുകൂടി ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവും ബ്രഹ്മദേവനും നൂറു വർഷം ചിലവഴിച്ചു.
അങ്ങനെ ഇരുവർക്കും അപ്പോൾ ഒരേ ഒരു ചിന്ത മാത്രമായി, ജ്യോതിർലിംഗമായി കാണപ്പെട്ട രൂപത്തെ യഥാർത്ഥ രൂപത്തിൽ പ്രത്യക്ഷത്തിൽ ദർശിക്കുക എന്നത്. കരുണാമയനായ ശ്രീ പരമേശ്വരൻ അവരുടെ പ്രാർത്ഥന കേട്ടു. അവിടെ ഓം എന്ന ശബ്ദം മുഴങ്ങിയത് സദാശിവന്റെ ആഗമനത്തെ സൂചിപ്പിക്കുന്നതായിരുന്നു. ആ ശബ്ദം ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ഭഗവാന്റെ കാതുകളിലും എത്തി. അപ്പോൾ ഭഗവാൻ ശ്രീഹരി കൗതുകത്തോടുകൂടി ആ ശിവലിംഗത്തെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ ശിവലിംഗത്തിൻ്റെ വലതുഭാഗത്ത് സനാതനമായ ആദ്യ അക്ഷരം അകാരം ദർശിച്ചു. ഇടതുഭാഗത്തായി ഇകാരത്തിൻ്റെയും മധ്യത്തിൽ മകാരത്തിൻ്റെയും ഓം എന്ന നാദത്തിൻ്റെയും എല്ലാം സാക്ഷാൽ ദർശനവും അനുഭവവും ഉണ്ടായി. അപ്പോൾ ശ്രീഹരി ഇങ്ങനെ ചിന്തിച്ചു, ഈ അഗ്നിസ്തംഭം എവിടെ നിന്നുമാണ് ഉണ്ടായത് എന്നറിയുവാൻ മുമ്പിലത്തേതുപോലെ വീണ്ടും യാത്രയ്ക്കായി പുറപ്പെട്ടു. ആ അവസരത്തിൽ വിഷ്ണു ഭഗവാൻ വിശ്വാത്മാവായ സദാശിവനെ ചിന്തിച്ചു. ആ സമയം ഒരു ഋഷി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ശ്രീഹരിക്ക് ആ ഋഷിയെ കണ്ടപ്പോൾ താൻ തേടിപ്പോകുന്ന സാക്ഷാൽ പരബ്രഹ്മസ്വരൂപനായ മഹേശ്വരനാണ് ഋഷിരൂപത്തിൽ തനിക്ക് പ്രത്യക്ഷനായിരിക്കുന്നത് എന്ന് മനസ്സിലായി. അങ്ങനെ ഭഗവാൻ സാക്ഷാൽ സദാശിവനെ താണുവണങ്ങി. അപ്പോഴേക്കും മറ്റൊരു ദൃശ്യം ശ്രീഹരിക്ക് കാണായി. അഞ്ചു തലകളും പത്തു കൈകളും കർപ്പൂരകാന്തി വിളങ്ങുന്ന ആ ശരീരത്തോടു കൂടിയവനും അനേകം തരത്തിലുള്ള ആഭരണങ്ങൾ അണിഞ്ഞവനുമായൊരു മഹാപുരുഷൻ തൻ്റെ മുൻപിൽ നിൽക്കുന്നു. ആ തേജോരൂപം കണ്ട് വിഷ്ണു ഭഗവാൻ ആനന്ദാതി പാരവശ്യത്തോടുകൂടി അദ്ദേഹത്തെ വീണ്ടും വീണ്ടും വണങ്ങി സ്തുതിച്ചു. അങ്ങനെ സന്തുഷ്ടനായ പരമേശ്വരൻ സ്വന്തം രൂപം വെളിപ്പെടുത്തി കൊടുത്തു. അകാരം മഹേശ്വരന്റെ മസ്തകവും ആകാരം നെറ്റിയുമാണ്. ഇകാരം വലതും ഈകാരം ഇടതും നേത്രങ്ങളാണ്. ഉകാരം വലതും ഊകാരം ഇടതും ചെവികളാകുന്നു. ഋകാരം പരമേശ്വരന്റെ വലതു കവിളുകളും ഋകാരം ഇടതു കവിളുകളുമാവുന്നു. നു നു ഇവ മൂക്കിനിരുവശവും യകാരം മേൽചുണ്ടും ഐകാരം താഴത്തേതും ഓകാരം ഔകാരം ഇവ ക്രമത്തിൽ അദ്ദേഹത്തിന്റെ മുകളിലത്തെയും അതേപോലെ താഴത്തെയും പല്ലിൻ്റെ നിരകളാണ്. അം ആ ഇവ ദേവാദിദേവനും ശൂലധാരിയുമായ പരമേശ്വരന്റെ രണ്ട് താലുക്കളും ഖ മുതലുള്ള അഞ്ചക്ഷരങ്ങൾ അദ്ദേഹത്തിന്റെ വലതുഭാഗത്തുള്ള അഞ്ചു കൈകളും ച മുതൽ ഞ വരെ അദ്ദേഹത്തിന്റെ ഇടതുഭാഗത്തെ അഞ്ച് കൈകളും ട തുടങ്ങി അയ്യഞ്ചക്ഷരങ്ങൾ അദ്ദേഹത്തിന്റെ പാദങ്ങളുമാണ്. പകാരം ഉദരവും ഫകാരം വലതുവശവുമാണ്. ബകാരത്തെ ഇടതുവശമായും ബകാരം കഴുത്തും മകാരം ഹൃദയവും യാ മുതൽ സാ വരെയുള്ള ഏഴക്ഷരങ്ങൾ സർവവ്യാപിയായ സാക്ഷാൽ ശിവഭഗവാന്റെ ശബ്ദമായ ശരീരത്തിലെ ഏഴു ധാതുക്കളുമാകുന്നു. ഹകാരം നാഭിയും ക്ഷകാരം മേത്രവുമായിരുന്നു. ഇത്തരത്തിലുള്ള രൂപത്തോടുകൂടിയ ഭഗവാൻ ഉമാസമേതം ശ്രീഹരിക്ക് ദർശനമരുളി.
അതുകണ്ട് കൃതാർത്ഥനായ ഭഗവാൻ ശ്രീ മഹാവിഷ്ണു ശിവഭഗവാനെ നമസ്കരിച്ചു. അതിനുശേഷം മുകളിലോട്ട് നോക്കിയ ഹരിക്ക് അഞ്ചു കലകളോട് കൂടിയ ഓംകാരജനിതമായ ആ മന്ത്രത്തിൻ്റെ സാക്ഷാത്കാരമുണ്ടായി. അങ്ങനെ വിഷ്ണു ഭഗവാൻ ആ ജഗദീശ്വരനെ സ്തുതിച്ചു. ആ സ്തുതി കേട്ട് കരുണാനിധിയായ മഹേശ്വരൻ സന്തുഷ്ടനായി ഉമയോടൊപ്പം പ്രത്യക്ഷ ദർശനം നൽകി ഭഗവാൻ. അങ്ങനെ ആ മഹേശ്വരൻ പ്രസന്നചിത്തനായി മാറി ശ്രീഹരിക്ക് ശ്വാസമാർഗത്തിലൂടെ ശ്വാസമാർഗത്തിലൂടെ ആ വേദോപദേശം നൽകി. അതിനുശേഷം ഭഗവാൻ സാക്ഷാൽ ശ്രീഹരിയോട് ഇപ്രകാരം അരുളി ചെയ്തു: അല്ലയോ ശ്രീനാരായണ ദേവന്മാരെ, നിങ്ങളെല്ലാവരുടെയും ഭക്തിയിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. നിങ്ങൾ എന്നെ ഇപ്പോൾ ഏത് രൂപത്തിൽ കാണുന്നുവോ ആ രൂപത്തിൽ തന്നെ പൂജിക്കുക. അതുമൂലം നിങ്ങൾ വലിയ ശക്തിന്മാ ശക്തിമാന്മാരായി തീരുകയും എൻ്റെ അവയവങ്ങളിൽ നിന്നും ഉണ്ടായവരാണ് നിങ്ങൾ. അതിനാൽ നിങ്ങൾക്കിരുവർക്കും, അതായത് ബ്രഹ്മദേവനും ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിനും അത്യധികം ഭക്തി ഉണ്ടാവട്ടെ എന്ന് പരമേശ്വരൻ പറഞ്ഞനുഗ്രഹിച്ചു. പിന്നീട് ബ്രഹ്മദേവനോടായി പറഞ്ഞു, നിങ്ങൾ എൻ്റെ ആജ്ഞ പാലിച്ചുകൊണ്ട് ലോകസൃഷ്ടി നടത്തുക. ചരാചരാത്മകമായ ഈ ഒരു ലോകത്തെ സംരക്ഷിക്കുകയാണ് ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ജോലി എന്നരുളി ചെയ്ത് ഉത്തമ പൂജാവിധി പ്രദാനം ചെയ്ത് സാക്ഷാൽ സദാശിവൻ മറഞ്ഞു. അന്ന് മുതൽ ബ്രഹ്മദേവൻ സൃഷ്ടികർമ്മം ആരംഭിച്ചു. ഭഗവാൻ ശ്രീ മഹാവിഷ്ണു നാരായണൻ അവയെ പരിപാലിച്ചും പോന്നു. ഇനി ബ്രഹ്മദേവനെ ആരും പൂജിക്കാതെ പോയ കഥയും ശിവചരിതവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ശ്രീ പരമേശ്വരൻ്റെയും ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെയും ശ്രീ ബ്രഹ്മദേവൻ്റെയും അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഹര ഹര മഹാദേവ.